പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് വരുന്നത്. ഈ വീഡിയോ ആദ്യാവസാനം കാണാൻ വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ VD Satheesan ഹാരാർപ്പണം ചെയ്യുന്നു, രമേശ് ചെന്നിത്തല ഹാരാർപ്പണം ചെയ്യുന്നു, ഷാഫി പറമ്പിൽ ഹാരാർപ്പണം ചെയ്യാൻ പോകുമ്പോൾ അത് മാറ്റുന്നു, MM ഹസൻ ഹാരാർപ്പണം ചെയ്യാൻ പോകുമ്പോൾ അത് മാറ്റുന്നു. ഇതാണ് വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഇതിൽ എന്തെങ്കിലും അബദ്ധവശാലുള്ള മെസ്സേജ് ഉണ്ടോ എന്നുള്ളത് ഒരു ഗവേഷണത്തിന് വിധേയമാകേണ്ടതില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം. കോൺഗ്രസ് നേതാക്കളുടെ മക്കൾക്കെല്ലാം ഒരു സംഘപരിവാർ മനഃശാസ്ത്രം രൂപപ്പെടുകയും താമരയോട് വല്ലാത്ത ഇഷ്ടം തോന്നുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ഷാഫിയോടും MM ഹസനോടുമുള്ള ഈ നിലപാട് എന്ന് ആരെങ്കിലും ചർച്ച ചെയ്താൽ, ഇടതുപക്ഷ ക്യാമ്പുകൾ വലിയ പ്രചരണം നൽകുന്ന ഒരു വീഡിയോയാണിത്. പക്ഷേ അത് വിശദീകരിക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? ഷാഫി മാലയിടുമ്പോൾ, അതുപോലെ തന്നെ MM ഹസൻ അദ്ദേഹത്തിന് ഹാരാർപ്പണം ചെയ്യുമ്പോൾ, മുസ്ലിം എന്ന ഇന്ത്യയിൽ പടരുന്ന പകർച്ചവ്യാധി രാഹുൽ ഗാന്ധിക്ക് പകരുമെന്ന ഭയം കൊണ്ടാണോ ആ സംഭവം ഉണ്ടായത് എന്നുള്ളത് ആണ് കോൺഗ്രസ് വിശദീകരിക്കേണ്ടത്. ഇല്ലെങ്കിൽ വലിയൊരു തെറ്റിദ്ധാരണക്ക് വിധേയമാവുകയും ഇന്ന് സ്നേഹത്തിൻ്റെ തട്ടുകട തുറന്നിരിക്കുന്നത് മുസ്ലിങ്ങൾ ഒഴികെയുള്ള വിഭാഗങ്ങൾക്കാണ് എന്നുള്ള ഒരു ചർച്ച രാജ്യത്ത് ശക്തിപ്പെടുന്നുണ്ട്. ഈ വാദത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം പ്രചരണങ്ങൾ ഉപയോഗപ്പെടുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. മോദി ഗവൺമെൻറ്റിന് കീഴിൽ രാജ്യത്ത് 10 വർഷത്തിനിടെ ഉണ്ടായ വിവിധ പ്രശ്നങ്ങളെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഇടങ്ങളിൽ പാർലമെൻറ്റിലടക്കം നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷം നേരിടുന്ന പ്രശ്നങ്ങളെ എവിടെയും അഡ്രസ് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നില്ല. പകരം പ്രിയങ്ക ഗാന്ധിയുടേതുൾപ്പെടെയുള്ള പ്രസംഗങ്ങളിലും പ്രസ്താവനകളിലും ഉയർന്നു വരുന്നത് സംഘപരിവാർ മനഃശാസ്ത്രമാണ് എന്നുള്ളതും വളരെ പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. 2024 ജൂൺ 4-ന് നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷം രാജ്യത്ത് 11-ലധികം ചെറുപ്പക്കാരെ നിഷ്കരുണമായി തല്ലിക്കൊലക്ക് വിധേയമാക്കി. 3 മസ്ജിദുകൾ തകർത്തു, ഡൽഹിയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലുമായി. ഹിന്ദുത്വ പുരാവസ്തു വകുപ്പ് ഓരോ പള്ളികളിലും വിഗ്രഹങ്ങളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ തിരയുന്ന എല്ലാ പള്ളിയുടെ അടികളിലും വിഗ്രഹങ്ങൾ നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഹിന്ദുത്വ എന്ന നിലയിൽ കോടതികളിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ രാജ്യത്ത് പ്രബലമായ ഒരു മതവിഭാഗത്തെ പാർശ്വവൽക്കരിച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, അന്യവൽക്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വർഗീയതക്ക് ഇരയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെയും മനഃശാസ്ത്രം ഏതാണ്ട് അതിനൊപ്പമാണ് എന്ന തരത്തിലുള്ള ഒരു മെസ്സേജാണ് കോൺഗ്രസ് ഈ രാജ്യത്ത് ഇന്ന് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിലെ കമാൽ മൗല മസ്ജിദിൽ ഹിന്ദുത്വ വകുപ്പ് നടത്തിയിട്ടുള്ള ഗവേഷണത്തിൽ 94 വിഗ്രഹങ്ങൾ കണ്ടെത്തി എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ കോടതിയിലേക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. നാളെ ബാബരി മസ്ജിദ് പോലെ അടച്ചിടലോ പൂട്ടിയിടലോ തകർക്കലോ കർസേവയോ ഒക്കെ ഇവിടെ നടന്നേക്കാം. അതിൻ്റെ പേരിൽ രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്ന കോലാഹലങ്ങളെ സംബന്ധിച്ച്, RSS ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള, കോൺഗ്രസ് പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിന് മുൻകൂട്ടി കാണാനുള്ള രാഷ്ട്രീയ ഭാവന ഇല്ലാതെ പോകുന്നു എന്നുള്ളത് മനഃപൂർവ്വമാണ് എന്ന് തിരിച്ചറിയാൻ അധിക ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. AICC ആസ്ഥാനത്തിൻ്റെ പരിസരത്ത് നിന്നും AKG സെൻറ്ററിൻ്റെ പരിസരത്ത് നിന്നും വളരെ അകലെയല്ലാത്ത തരത്തിലാണ് ഡൽഹിയിൽ ഈ മാസങ്ങളിൽ 1-2 മസ്ജിദുകൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കി എറിഞ്ഞത്. അത് കാണാതിരിക്കുകയാണ് ഈ മതേതര പ്രസ്ഥാനങ്ങൾ. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ഇടത് പാർട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കോലാപൂർ മസ്ജിദ് തകർത്തതിൽ അവരുടെ ആരുടെയും ഒരു പ്രതിഷേധമോ ഒരു പ്രതികരണമോ രാജ്യത്ത് ഉയർന്നു കേൾക്കുന്നില്ല. രാജ്യത്തെ മുസ്ലിം സമൂഹവും അവരുടെ ആരാധനാലയങ്ങളും ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് പുറത്താണ് എന്ന് കോൺഗ്രസും അതുപോലെ മതേതര കക്ഷികളെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉത്തരവാദിത്വബോധമുള്ള പൗരന്മാരും കരുതുന്നുണ്ട് എങ്കിൽ അത് വലിയ അപകടമായി മാറിയിരിക്കുന്നു. ഒരുപക്ഷെ അപകടത്തെക്കാൾ അപ്പുറം RSS രാജ്യത്ത് വിഭാവന ചെയ്യുന്ന മനഃശാസ്ത്രം ഇവരെല്ലാം ഉൾക്കൊള്ളുന്നു എന്ന് വേണം നമുക്ക് പറയേണ്ടി വരിക. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് വിശാൽഘട്ടിലെ ജുമാ മസ്ജിദ് കഴിഞ്ഞ ദിവസം തകർത്ത് തരിപ്പണമാക്കിയത്. ഇത് മഹാരാഷ്ട്രയിലാണ്. അവിടെ ശിവസേനയും BJPയുമാണ് ഭരിക്കുന്നത്. ശക്തമായ പ്രതിപക്ഷമായി കോൺഗ്രസ് ഉണ്ട്. ഇപ്പോൾ നടക്കുന്ന സംഘപരിവാർ പ്രതിക്രിയകളിൽ ഏറിയ പങ്കും പ്രതികാരദാഹമായി അവർ ഉയർത്തുന്നത് ഇന്ത്യ സഖ്യത്തിന് മുസ്ലിങ്ങൾ ബൾക്കായി വോട്ട് ചെയ്തു, അങ്ങനെ അവരെ വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായ ഒരു പ്രതികാര നടപടിയായി സംഘപരിവാർ മുസ്ലിങ്ങൾക്കെതിരിൽ കാണുന്നത്. മുസ്ലിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എന്നുള്ള ഒരു പരിഭവ ഭാവവും പ്രതികാര നടപടിയുടെ ജ്വാലകളുമൊക്കെ ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ മായാവതി ഉയർത്തിയിരുന്നു. കേരളത്തിൽ സമാനമായി AK ബാലനെ പോലെയുള്ള ഇടത് നേതാക്കളും അത്തരം ചില പരാമർശങ്ങൾ, അത് വെൽഫെയർ പാർട്ടിയെയും SDPIയെയും ഒക്കെ ചൂണ്ടിക്കൊണ്ട് പറയുന്ന സാഹചര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വടകരയെ ചൂണ്ടിക്കൊണ്ടുണ്ടായ വിവാദങ്ങൾ നിങ്ങൾക്കറിയാം. ശൈലജ ടീച്ചറെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രത്തെ എതിർക്കുമ്പോൾ ഞങ്ങൾ ഇസ്ലാമിക രാഷ്ട്രത്തെയും എതിർക്കണ്ടേ എന്ന ഒരു ചോദ്യമാണ്, യമണ്ടൻ ചോദ്യമാണ്. ഒരുപക്ഷെ VS Achuthanandan ഉയർത്തിയ ലവ് ജിഹാദിനോളം വരുന്ന ഒരു ചോദ്യമാണ് ഇന്ന് ശൈലജ ടീച്ചറും ഉയർത്തിയിരിക്കുന്നത്.
NDAയിൽ അംഗത്വമുള്ള ദേവഗൗഡയുടെ പാർട്ടി കേരളത്തിൽ ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു വസ്തുതയും യാഥാർത്ഥ്യവും സത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. UP model ഭരണപരിഷ്കാരം കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത് വൈദ്യുതി വകുപ്പാണ്. വൈദ്യുതി വകുപ്പ് ഭരിക്കുന്നത് ദേവഗൗഡയുടെ NDA സഖ്യകക്ഷിയായിട്ടുള്ള ആ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ RSSൻ്റെ നേരിട്ട ഭരണം കൂടി കേരള നിയമസഭയിലും മന്ത്രിസഭയിലും നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പച്ച യാഥാർത്ഥ്യമാണ്, നിഷേധിച്ചിട്ട് കാര്യമില്ല. മുമ്പ് NCP സഖ്യകക്ഷിയായി ശിവസേനയും ചേർന്ന് അവിടെ BJPയുമായ ഒരു ലിങ്ക് കേരളത്തിലെ ഇടതുമുന്നണിക്കും ഉണ്ടായിരുന്നു, കോൺഗ്രസിനും ഉണ്ടായിരുന്നു. ഇന്ന് ആ NCP തന്നെ NDAയിലും അതുപോലെ തന്നെ കോൺഗ്രസിലുമായി രണ്ടായി നിൽക്കുന്നു. ഒപ്പം ശിവസേനയും NDAയിലും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിലും നിൽക്കുന്നു. രണ്ട് മുന്നണികളിൽ നിൽക്കാൻ കഴിയുന്ന ഒരു വിചിത്ര സഖ്യമായി ഈ പാർട്ടികൾ മാറിയിട്ടുണ്ട്. പിളർന്നാണ് നിൽക്കുന്നതെങ്കിലും ഒന്നിക്കേണ്ട സമയത്ത് ഒരുമിക്കാൻ ഇവർക്ക് കഴിയും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കില്ലേ ഈ മൗനം ഇങ്ങനെ തുടരുന്നത്? രാഹുൽ ഗാന്ധി രാജ്യത്ത് നിരവധി പ്രശ്നങ്ങളിൽ ഇടപെടുന്നുണ്ട്. രാജ്യത്ത് മണിപ്പൂരിൽ, അസാമിൽ, പഞ്ചാബിൽ അങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് വിവിധ ആളുകളെ നേരിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആൾക്കൂട്ട കൊലക്ക് വിധേയമാക്കപ്പെട്ട ഒരു ന്യൂനപക്ഷക്കാരൻ്റെ വീടുകളിലും രാഹുൽ ഗാന്ധി തൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശവുമായി കടന്നു ചെല്ലുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പഞ്ചാബിലെ ട്രക്ക് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കാണുന്നതിനും പരിഹരിക്കുന്നതിനുമുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ദൗത്യങ്ങൾ, മദ്രാസിൽ തട്ടുകടക്കാരെയും യൂട്യൂബർമാരെയും ഒക്കെ കാണുന്ന തിരക്ക്, അങ്ങനെ ധാരാളം സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ തട്ടുകടകളിൽ കയറി പൊറോട്ട കഴിക്കുന്ന തിരക്ക് പിടിച്ച യാത്രകൾക്കിടയിൽ അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു രാഹുൽ ഗാന്ധിയെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ രാജ്യത്ത് മസ്ജിദുകൾ തകർക്കപ്പെടുന്നു, ആൾക്കൂട്ട കൊലകൾ നടക്കുന്നു? ഈ പ്രശ്നങ്ങളിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി മൗനം പാലിക്കുന്നു എന്നുള്ളത്, കോൺഗ്രസ് മൗനം പാലിക്കാൻ ശ്രമിക്കുന്നു, കോൺഗ്രസ് ഇതിനെതിരെ രംഗത്ത് വരാതിരിക്കുന്നു, കോൺഗ്രസ് പ്രതിപക്ഷ ദൗത്യം എന്തുകൊണ്ട് നിർവഹിക്കാതിരിക്കുന്നു എന്ന ഗൗരവമേറിയ ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് മറുപടി പറയേണ്ടതുണ്ട്. ഇത് ചെറിയ സംഭവമല്ല. മഹാരാഷ്ട്രയിൽ, മധ്യപ്രദേശിൽ, ആന്ധ്രാപ്രദേശിൽ, ഹിമാചൽ പ്രദേശിൽ, അസാമിൽ ഒക്കെ ഈ മൂന്നാം മോദി ഗവൺമെൻറ് അധികാരത്തിലേക്ക് വന്ന ശേഷം ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ വീടുകൾ ഇടിച്ചു നിരത്തൽ, വർഗീയ കലാപങ്ങൾ, ആക്രമണങ്ങൾ, തല്ലിക്കൊലകൾ, മസ്ജിദ് തകർക്കൽ, മദ്രസ തകർക്കൽ, നിയമം കൊണ്ട് വരിഞ്ഞു മുറുക്കൽ, ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വംശീയമായി ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, പൗരത്വ പ്രശ്നങ്ങളുമായി അസാമിൽ വളരെ ഗൗരവതരമായ മുന്നോട്ടുപോക്ക് NDA RSS ഭരണകൂടം നടപ്പാക്കി വരുന്നു. കോൺഗ്രസ് മുതൽ മറ്റ് മതേതര കക്ഷികളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മുസ്ലിം സമുദായം ഈ വിഷയത്തെ എത്ര ഗൗരവത്തിൽ കാണുന്നു എന്നുള്ളതാണ് ആദ്യമായി പരിഗണിക്കേണ്ട വിഷയം. മസ്ജിദുകൾ തകർക്കപ്പെടുമ്പോഴും തല്ലിക്കൊലകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഗ്രാമങ്ങളിലെയും രണ്ട് കാക്കമാർ ഒരുമിച്ച് ചേരുന്ന ഇടങ്ങളിലെയും ഉജ്ജ്വലമായ സംസാരം രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റിലെ പ്രസംഗമാണ്. പൊളിച്ചടുക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇനി RSSകാർ വന്ന് കൊന്നൊടുക്കിയാലും തകർത്തെറിഞ്ഞാലും വേണ്ടില്ല, രാഹുൽ ഗാന്ധി പ്രസംഗിച്ചല്ലോ എന്നാണ് എല്ലാ കാക്കമാരുടെയും പൊതു അഭിപ്രായം. മറ്റെല്ലാ കോൺഗ്രസ് നേതാക്കളെയും അപേക്ഷിച്ച് രാഹുൽ ഗാന്ധി 3 പ്രാവശ്യം RSSനെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ എതിർത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വിദേശ പ്രസംഗത്തിൽ RSSനെയും ബ്രദർഹുഡിനെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടൊരു പ്രസംഗം നടത്തി. മറ്റൊന്ന്, ഇന്ത്യയുടെ പാർലമെൻറ്റിൽ RSSൻ്റെ പേര് പരാമർശിച്ച് രണ്ട് പ്രസംഗങ്ങളുടെ ഇടയിൽ പോയി എന്നുള്ളതും വളരെ പരാമർശയോഗ്യമായ പ്രശംസനീയമായ വിഷയം തന്നെയാണ്. എന്നാൽ മസ്ജിദുകൾ തകർക്കുന്നതിലോ മസ്ജിദുകൾ പൊളിക്കുന്നതിലോ മദ്രസകൾ തകർക്കുന്നതിലോ മുസ്ലിം വീടുകൾ തകർക്കുന്നതിലോ മുസ്ലിങ്ങളെ തെരുവിലേക്ക് ഇറക്കുന്നതിലോ മുസ്ലിം ലീഗ് അടക്കം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ MP മാർക്കോ അല്ലെങ്കിൽ മുസ്ലിം സമുദായ നേതാക്കൾക്കോ മതപണ്ഡിതന്മാർക്കോ ജംഇയ്യത്തുൽ ഉലമകൾക്കോ മുസ്ലിം സംഘടനകൾക്കോ പ്രശ്നമില്ല എന്നുള്ളത് RSSന് ഏറെ എളുപ്പം നൽകുന്ന ഒരു കാര്യവും പ്രതിപക്ഷ ദൗത്യം നിർവഹിക്കുന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ചിന്തിച്ച് പ്രവർത്തന രംഗത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യവുമാണ്. മുസ്ലിം ലീഗിൻ്റെ കൊടി വയനാട്ടിൽ ഉയർത്തിയപ്പോൾ എടുത്തു മാറ്റാൻ നിർദ്ദേശം നൽകിയ ആളാണ് രാഹുൽ ഗാന്ധി എന്നുള്ളത്, കോൺഗ്രസ് എന്നുള്ളത് മുസ്ലിം ലീഗിനും രാജ്യത്തെ എല്ലാ മതേതര ജനാധിപത്യ സമൂഹത്തിലെ ആളുകൾക്കും കൃത്യമായി അറിയാം. എന്തുകൊണ്ടാണത് എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ആർക്കും പരിഭവമില്ല. ഞങ്ങൾ പറയുന്നത് ഇന്നത്തെ RSSൻ്റെ ഇന്ത്യയിൽ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇത്തരം വിട്ടുവീഴ്ചകൾ ചെയ്തേ മതിയാകൂ. അതുകൊണ്ട് നിങ്ങളാൽ ആക്രമിക്കപ്പെടുന്നു എന്ന സന്ദേശം ആരെങ്കിലും ആരോടെങ്കിലും പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തീവ്രവാദത്തിൻ്റെ മുഖമുദ്രയാണ്, അത് ഭീകരവാദത്തിൻ്റെ മുഖമുദ്രയാണ്, അത് രാജ്യദ്രോഹത്തിൻ്റെ ഏറ്റവും എളുപ്പമായ അടയാളമാണ്. ആ അടയാളത്തിലേക്ക് നിങ്ങൾ പോകരുത് എന്നുള്ളതാണ് കോൺഗ്രസും അതുപോലെ തന്നെ മതേതര കക്ഷികളും RSSും ഇന്ത്യയിലെ മുസ്ലിം നേതാക്കളെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളും RSSനെ ഇതേ അർത്ഥത്തിൽ ഭയപ്പെടുകയാണ്, മതേതര കക്ഷികളും. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഇന്ത്യയിൽ നിർവഹിക്കുന്ന ദൗത്യം മക്കയിൽ അബൂജഹലും ഉത്തുബത്തും ഷെയ്ബത്തും നിർവഹിച്ച ദൗത്യമാണ്.
അവർ മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം കോൺഗ്രസിനെയും ഉരിയാടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് തടയുന്നത് മുസ്ലിം ലീഗാണോ എന്ന സംശയം വളരെ പച്ചയായി രൂപപ്പെടുകയാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും ജംഇയ്യത്തുൽ ഉലമകൾ ജന്മിത്ത ഉലമകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവരും അവരുടെ നിലനിൽപ്പ് വ്യക്തി താല്പര്യങ്ങളിലെ സംരക്ഷണം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ന് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം, അവരുടെ അസ്തിത്വത്തിന്റെ, അവരുടെ നിലനിൽപ്പിന്റെ, ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ, ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെ ലംഘനം നടക്കുമ്പോൾ നിശബ്ദമായി ഇരിക്കുവാൻ വേണ്ടിയുള്ള പ്രേരണ അവരവർ നൽകുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കോടതികളെയും അതുപോലെ തന്നെ സർക്കാർ ഏജൻസികളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് RSSനെ എതിർക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും BJPയും RSSും ഭരണകൂടവും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ EDയെയും NIAയും ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും പ്രതികാരം വീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ ജാഗ്രതയോടെ നിലനിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ രാജ്യത്തെ എല്ലാ ജനവിഭാഗത്തോടും നമുക്ക് പറയാനുള്ളത്, ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, മുസ്ലിങ്ങൾ അവരുടെ ആരാധനാ സ്വാതന്ത്ര്യവും ജീവിത സ്വാതന്ത്ര്യവും അവരുടെ പൗരത്വവും രാജ്യത്ത് ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് രംഗത്ത് വരിക. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.